ഹായ് കൂട്ടുകാരെ, എല്ലാവരും ഓണത്തിന്റെ തിരക്കിലായിരിക്കും. അപ്പോ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് എന്റെ അത്തത്തിന്റെ കൂടെയാണ് ഞാൻ പുസ്തകത്തിന്റെ റിവ്യൂ പറയുന്നത്. പിന്നെ കഥക്കൂട്ടിലേക്കും സ്വാഗതം. നമ്മുടെ അമ്മമാർ കുഞ്ഞിലെ നമുക്ക് ഭക്ഷണം തന്നിരുന്നത് മാനത്ത് നിൽക്കുന്ന അമ്പിളിയമ്മാവനെ കാണിച്ചിട്ടായിരിക്കും. നമുക്ക് അമ്പിളിയമ്മാവനെ പിടിക്കാം, അമ്പിളിയമ്മാവന്റെ അടുത്തേക്ക് പോകാം എന്നൊക്കെ ആയിരിക്കും അമ്മ പറയുന്നത്. അതുപോലെ നമ്മുടെ കുഞ്ഞു മുയലിന് അമ്മ ഭക്ഷണം കൊടുക്കുകയാണ്, മാനത്തെ അമ്പിളിയമ്മാവന്റെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട്. അതിനിടയിൽ നമ്മുടെ മുയലിന് തുമ്മല് പിടിച്ചു. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ കൂട്ടുകാരെ? എങ്കിൽ ഈ പുസ്തകം വായിക്കണം, മുയലിന് തുമ്മൽ പിടിച്ച കഥ. ഇത് എഴുതിയത് syja s ആണ്. അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ട് കൊതിച്ച് കൊതിച്ച് അവൻ വലുതായി. അവന് ചന്ദ്രനിൽ പോണം എന്ന് ഒരു പൂതി വന്നു. അങ്ങനെ അവൻ കോട്ടും സ്യൂട്ടും എല്ലാം ഇട്ട് നമ്മുടെ ചന്ദ്രനിലോട്ടങ്ങ് പോയി. എന്നിട്ട് അവിടുത്തെ മുയല് മുത്തശ്ശനെ തിരയാൻ നോക്കി. അമ്മ അവനോട് മ- മറ്റൊരു കാര്യം കൂടെ പറഞ്ഞിരുന്നു, നമുക്ക് അമ്പിളിയമ്മാവന്റെ അടുത്തേക്ക് പോയിട്ട് അവിടെയുള്ള മുയല് മുത്തശ്ശനെ കണ്ടുപിടിക്കാമെന്ന്. അത് കേട്ടിട്ടാണ് അവൻ അമ്പിളിയമ്മാവനിൽ വന്നിട്ട് അവിടുത്തെ മുയലു മുത്തശ്ശനെ തപ്പുന്നത്. ടോർച്ചെടുത്ത് അടിച്ചു നോക്കി, എന്നിട്ടും മുയലു മുത്തശ്ശനെ കണ്ടില്ല. പിന്നെ അവൻ വിചാരിച്ചു മണത്ത് കണ്ടുപിടിക്കാനെന്ന്. അങ്ങനെ അവൻ മണത്ത് നോക്കി. മണത്ത് നോക്കിയപ്പോ എന്താ കൂട്ടുകാരെ, ചന്ദ്രനിലെ പൊടി എല്ലാവരുടെ മൂക്കിലേക്ക് വന്ന് അടിച്ചു. അങ്ങനെ നമ്മുടെ കുഞ്ഞു മുയലിന് തുമ്മലുണ്ടായി. പിന്നെ ഒരൊറ്റ നിമിഷം അവനവിടെ നിന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് വന്നു. പാവം തുമ്മി തുമ്മി കരഞ്ഞു കരഞ്ഞ് ഉറങ്ങിപ്പോയി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായോ കൂട്ടുകാരെ? എങ്കിൽ ഇന്ന് തന്നെ ഈ പുസ്തകം വാങ്ങിക്കണം കേട്ടോ. അപ്പോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.